ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന തങ്ങൾ കുടുംബം, ആ തങ്ങൾ കുടുംബത്തിലെ അടുക്കളയിലെ അവരുടെ ഭാര്യമാർ തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങൾ വഹാബിച്ചികളാണ്. ആർക്ക് തെറ്റ് പറ്റി? തെറ്റ് ആർക്ക് പറ്റിയാലും തെറ്റ് തെറ്റെന്നേ മനസ്സിലാക്കണ്ടുള്ളൂ. ഇന്ന് നമ്മളെ സയ്യിദന്മാരെ വലിയ വലിയ നിങ്ങൾ കയ്യ് മുത്തിക്കൊണ്ട് നടക്കുന്ന ഈ സയ്യിദന്മാരെ വഹാബിസം ഭരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ? പ്രധാനപ്പെട്ട കാരണം അവരുടെ ഭാര്യമാർ അവർ രാത്രി ശയിക്കുന്ന അവരുടെ കിടപ്പറയിൽ ഇന്നലെ രാത്രി നേരം വെളുക്കുന്നവരെ കൂടെ കിടന്നുറങ്ങിയ ഭാര്യമാരാരാണ്? പക്ക ജുമാക്ക് പോകുന്ന വഹാബികൾ. ഈ വഹാ ഈ സയ്യിദന്മാരെല്ലാം നമ്മൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന സയ്യിദന്മാരുടെ എല്ലാം അവരുടെ അടുക്കളയിൽ അവരുടെ ഭാര്യമായുള്ളത് തൊണ്ണൂറ് ശതമാനം സയ്യിദന്മാരുടെയും ഭാര്യമാര് പക്ക വഹാബികളാണ്. അപ്പൊ അവരുടെ ഉള്ളിന്റെ ഉള്ള് എന്താണ്? വഹാബിസാണ്. അതങ്ങനെ കേറൂ, അത് വഹാബിസാണ് അവരുടെ ഉള്ളിൽ, അതങ്ങനെ വർക്ക് ചെയ്യുള്ളൂ. ആ വഹാബിസത്തിലേക്ക് ആധുനിക വിദ്യാഭ്യാസം കൂടി കയറി വന്നപ്പോൾ അതെന്തായി മാറി? ലിബറലിസം. നിങ്ങൾ കേട്ടത് മുഴുവനും കൂടി വഹാബിസല്ല, ലിബറലിസാണത്. അപ്പൊ എന്താ ഇതിനടി ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നീ ഇവരെ ഏറ്റിക്കൊണ്ടാണെന്ന് ഇവരെയും കയ്യും മുത്തി ഇവരെ കൊണ്ട് ഉദ്ഘാടനമായ ഉദ്ഘാടനമൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ സുന്നിയെ നിലനിർത്താൻ കഴിയില്ല. അതിന് അവരെ മാറ്റി നിർത്തണം. അവരെ ബഹുമാനിക്കും വേണം, അവരെ ബഹുമാനിക്കണം. ഞാൻ പക്ക വഹാബിയാണെന്ന് അവർ പരസ്യമായി പറയാത്ത കാലത്തോളം അവരെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പക്ഷെ അവരിലൂടെ ഒരു പ്രൊഡക്റ്റായി പുറത്തു വരുന്നത് എന്തായിരിക്കും? വഹാബിസം. അതിനെ നമ്മൾ സ്വീകരിക്കണ്ട, അവരെ നമ്മൾ ബഹുമാനിക്കണം. ഈ സയ്യിദന്മാരെ മുഴുവൻ ബഹുമാനിക്കണം. പക്ഷെ അതേ സമയത്ത് അവരെ നമ്മൾ ഉൾക്കൊള്ളരുത്. എന്തുകൊണ്ട്? അവരെ ഉള്ളിൽ ആക്ട് ചെയ്യുന്നത് വഹാബിസാണ്.
എൻ്റെ പേര് സയ്യിദ് അബ്ദുള്ള മഷൂർ തങ്ങൾ, കൊയിലാണ്ടിയാണ്. പാണക്കാട് തങ്ങന്മാരെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ചോദിച്ച കൊണ്ട് പറയാണ്, അതായത് ബഹുമാനപ്പെട്ട മുനവ്വറി തങ്ങൾ വിവാഹം കഴിച്ചത് കൊയിലാണ്ടി സയ്യിദ് അബ്ദുള്ള സഖാഫ് എന്ന അവരുടെ മകളെയാണ്. ഈ അബ്ദുള്ള സഖാഫ് എന്ന് പറഞ്ഞാൽ കടുത്ത മുജാഹിദും മുജാഹിദിന്റെ നേതാവും കൂടിയാണ്. ഈ അബ്ദുള്ള സഖാഫിന്റെ പിതാവാണ് അസഖാഫ് പൂക്കോയ തങ്ങൾ. ആ പൂക്കോയ തങ്ങൾ അഞ്ചനാണ് സയ്യിദ് ചെറിയ കോയ തങ്ങൾ സഖാഫ്. ഈ ചെറിയ കോയ തങ്ങളെ മകളെ കെട്ടിയത് അബ്ബാസ് അലി തങ്ങളാണ്. ഇവരെല്ലാം കടുത്ത മുജാഹിദുകളും മുജാഹിദിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നവരും മുജാഹിദുമായിട്ട് ബന്ധപ്പെട്ട നേതാക്കന്മാർ കൂടിയാണ്. ഈ വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ സ്ഥിരമായി ജുമാക്കെല്ലാം കൊയിലാണ്ടി ജുമാ മുജാഹിദ് പള്ളിയിൽ പോകുന്നവരും കൂടിയാണ്. പിന്നെ ഇപ്പം ഈ കുടുംബത്തിൽ ജനിച്ചൊരു കുട്ടി ഇങ്ങനെ പറഞ്ഞതിൽ നമുക്കൊന്നും അത്ഭുതം തോന്നുന്നില്ല. ഇതിൻ്റെ അപ്പുറം പറഞ്ഞെങ്കിൽ അത്ഭുതമില്ല. കാരണം അവരെ ജീവിത പശ്ചാത്തലം എങ്ങനെയാണ്. പാണക്കാട്ട് തങ്ങന്മാരെന്ന് കേട്ട് മലപ്പുറത്തുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ കേട്ടവർക്ക് അത്ഭുതം തോന്നും, നമുക്കൊന്നും അത്ഭുതം തോന്നുന്നില്ല. കാരണം അവരുടെ ജീവിതം മുഴുവനും മുജാഹിദീങ്ങളുമായിട്ടുള്ള ജീവിതമാണ്. ഇതാണ് ഇതിൻ്റെ നിജസ്ഥിതി. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
വെറുതെയല്ല പാണക്കാട് കുടുംബത്തിലെ വഹാബികളുടെ അഴിഞ്ഞാട്ടമാണെന്ന് പറഞ്ഞാൽ സത്യമാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? മരുമക്കളൊക്കെ വഹാബികളാണ്. ഇനി എവിടേക്കാണ് സമുദായം സമുദായം സമുദായത്തിന്റെ നേതാക്കൾ, അവിടെ ബർക്കത്തിന് പോകുന്ന ആളുകളെ അത്ര വിഡ്ഢികൾ ഈ ഭൂമിയിൽ ആരുമില്ല. അവിടെ ബർക്കത്തും തേടി പോകരുത്. കാരണം മുജാഹിദ് സെന്ററാണ് ഇപ്പം കൊടപ്പനക്കാൽ തറവാട്. മരുമക്കള് വഹാബികളാണ് എന്ന് പറയുന്നുണ്ട്, അള്ളാഹു ആലം, നമുക്കറിയില്ല. അത് ഉസ്താദുമാര് പറഞ്ഞേരെ രോഗേ പടരുള്ളൂ, ആരോഗ്യം പടരൂലല്ലോ. ഏ രോഗം പടരും, പക്ഷെ ഒരാൾക്ക് ആരോഗ്യം പടരും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു വഹാബി ഒരു മുജാഹിദ് വീട്ടിലുണ്ടായാല് അതൊരു വല്ലാത്തൊരു വൈറസാ, കൊറോണ വൈറസിന്റെ മേലെ അതെല്ലാത്തിനും പടരും. അതാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മോളങ്ങനെ പറയാൻ കാരണം വീട്ടിൽ ദീനി ഇസ്ലാമികമായ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ ആ വീട്ടിലില്ല എന്നുള്ള മനസ്സിന്റെ തെളിവല്ലേ? നേരെ മറിച്ച് വീട്ടിൽ ദീനിൽ ഇസ്ലാമിന്റെ ചര്യകളോട് കൂടി നടക്കുകയാണെങ്കിൽ ആ കുട്ടി അത് പറയോ? പറയില്ല. അപ്പൊ കുറ്റക്കാരാരാണ്? മാതാപിതാക്കളാണ് കുറ്റക്കാര്. വിവാഹം കഴിച്ചു വിടുന്നവരെ പ്രായപൂർത്തിയായ ഒരു കുട്ടി വീട്ടിലുണ്ടെങ്കിൽ അതിനെ വിവാഹം കഴിച്ചു വിടുന്നവരെ അതിന്റെ വലിയ ആരാണ്? വാപ്പയാണ്. ആ വാപ്പാക്ക് ഹജ്ജിന് വരെ പോകാൻ പറ്റൂല അവന് കെട്ടിച്ചു വിടാതെ. അപ്പൊ ഇസ്ലാമിക ശിക്ഷണത്തിലൂടെ ആ വീട്ടിൽ നട വലുതാകുന്നില്ല അള്ളതിന്റെ തെളിവാണ് ആ കുട്ടി വെളിയിൽ പറഞ്ഞത്. ഇപ്പൊ ഞങ്ങളൊക്കെ ഈ മദ്രസില് നമ്മളെ മലപ്പുറം ജില്ലയിൽ പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടികൾ കംപ്ലൈന്റ് പറയും, ഉസ്താദേ എന്നെ നായിന്ന് വിളിച്ചിരുന്നു. അപ്പൊ അവനെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കും, അങ്ങനെ വിളിക്കരുത്, തെറ്റാണ്, ഇസ്ലാമിലെ തെറ്റാണ്.
അപ്പൊ അതേ കുറിച്ച് പഠിക്കാൻ മുഅല്ലിമീങ്ങള് പിതാക്കളെ യോഗം ചേർന്നപ്പം എന്തോ ഒരു കാര്യം, ആ നായിന്റെ മോൻ അങ്ങനെ വെച്ചുള്ള നായി കണ്ടില്ലേ കാട്ടുന്നത് എന്ന് ഓന്റെ ആ കുട്ടിന്റെ വാപ്പ പറഞ്ഞു. അപ്പൊ ആ കുട്ടിന്റെ വാപ്പ പറയുമ്പോ കുട്ടികളും പറയും. കുട്ടികളിത് കണ്ടല്ലേ പഠിക്കണേ. കുട്ടിയൊക്കെ അതിന്റെ പിന്നെ ജായിസായ മസല എന്താണല്ലോ അറിയില്ല. വാപ്പ മുജാഹിദ് സമ്മേളനത്തിൽ പോയിട്ട് പ്രസംഗിക്കും, പിന്നെ എങ്ങനെ കുട്ടികൾ മുജാഹിദ മക്കൾ മുജാഹിദാകാതിരിക്കുക? വാപ്പ മുജാഹിദുകൾ വരെ വരുമ്പോ ദ്വാരക്കും നല്ല കൂട്ടർ നല്ല അവർ വിചാരിക്കുള്ളൂ. അവരെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വാപ്പ മുജാഹിദ് ആളുകളെ നേതാക്കളെ ലീഗിന്റെ സ്ഥാനാർത്ഥികളെ നിർത്തി അവർക്ക് വേണ്ടി ദ്വാ ചെയ്തു കൊടുത്ത് വിജയിപ്പിക്കൊണ്ട് ആഹ്റാൻ ചെയ്യുമ്പോൾ ഈ മുജാഹിദ് സുന്നി പറഞ്ഞ ഒന്നുമല്ല. ചന്ദ്രിക, മനോരമ, പിന്നെ മാതൃഭൂമി, ദേശാഭിമാനി, നിങ്ങളെ പത്രം പോലെയാണ് ഇതൊക്കെ. എല്ലാ ന്യൂസ് എല്ലാത്തിലും ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് കുട്ടികൾ മനസ്സിലാക്കി. തെറ്റുകാർ മാതാപിതാക്കളാണ്. ഇക്കാര്യത്തിൽ പെൺകുട്ടികൾ തെറ്റു മാതാപിതാക്കൾ തന്നെയാണ്.
ആ ഒരു തങ്ങൾ കഴിച്ചത് എനിക്കറിയാം, ആ വീടും അറിയാം, കൊയിലാണ്ടിന്ന്. അത് വഹാബികൾ തന്നെ, അവിടെ വഹാബി പള്ളിയിലെ പ്രസിഡന്റൊക്കെയാണ് ആ തങ്ങൾ. ആ തങ്ങളെ മോളെ കല്യാണം കഴിച്ചിട്ടുള്ളത്. പിന്നെ ഒരു തങ്ങളും കൂടി രണ്ട് തങ്ങന്മാർ വഹാബി കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചു. പിന്നെ ഇവരുകളൊക്കെ പഠിച്ചതും വഹാബി കോളേജിൽ തന്നെയല്ലേ, വഹാബി കോളേജിൽ തന്നെ പഠിച്ചിട്ടുള്ളത്. ഇപ്പം ഈ മുനവ്വറിൽ തങ്ങളൊക്കെ ഫസ്റ്റ് പിന്നെ നമ്മളെ ആ കോട്ടൊക്കെ ഉണ്ടല്ലോ, മറ്റേ മലപ്പുറം റോഡിന് കയറുന്ന കുന്നുമൊരു വഹാബി കോളേജ്, പീസ് സ്കൂളിൻ്റെ, ആ പീസ് സ്കൂൾ എന്താ പേരുണ്ട്, അതിലാണ് പഠിച്ചിരുന്നത്. പാണക്കാട്ട് നിന്ന് നേരെ കുറച്ചും കൊണ്ട് ഉള്ളല്ലോ, അവിടെ പഠിച്ചിരുന്നത്. വലിയ ഭയങ്കര വി ഐ പികൾ പഠിക്കുന്ന സ്കൂളാണ്, കോളേജാണ്. കോളേജ് സ്കൂളും ഒക്കെ ഉണ്ട് അവിടെ, ചെറിയ കുട്ടികൾ മുതൽ വരെ ഉണ്ട്.
മുനവ്വർ അലി തങ്ങളുടെ മകള് ടി വി പ്രോഗ്രാമിന് കൊടുത്ത അഭിമുഖത്തിൽ സ്ത്രീകള് പള്ളിയിലേക്ക് പോകേണ്ട ആളുകളാണ്. ഇപ്പൊ ഇന്ന് കേരളത്തിലെ സുന്നി സമൂഹത്തിനിടയിലെ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നില്ല, പോകാൻ പാടില്ല എന്നാണ് മതപണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് ചില വ്യക്തികൾ ഉണ്ടാക്കിയതാണ്, അതല്ല ശരി, സ്ത്രീകൾ പള്ളിയിൽ പോകേണ്ടവരാണ് എന്ന് പറഞ്ഞ് പറഞ്ഞതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അവരെക്കുറിച്ച് വളരെ എന്താ പറയുക മോശമായിട്ട് ജനങ്ങൾ കമന്റുകൾ എഴുതുന്നുണ്ട്. അത് അവരെക്കുറിച്ച് കുറ്റം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാനും എൻ്റെ ഭാര്യയും എങ്ങനെയാണോ എൻ്റെ എൻ്റെ വീട്ടിൽ ജീവിക്കുന്നത് അത് കണ്ടാണ് എൻ്റെ മക്കൾ വളരുന്നത്.
മുനവ്വറലി തങ്ങളുടെ മകള് പറഞ്ഞത് മുനവ്വറലി തങ്ങളുടെ ആശയാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആശയാണ്. നമ്മൾ കേരളത്തിലുള്ള വലിയൊരു സുന്നി സമൂഹം പാണക്കാട് തങ്ങന്മാര് അഹ്ലുബൈത്താണ്, പണ്ഡിതന്മാരാണ്, ഒഴിവാക്കാൻ പറ്റാത്തവരാണ് എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ചുമലിലേറ്റി നടക്കുകയാണ്. പക്ഷെ അവരുടെ യഥാർത്ഥ മുഖം, പാണക്കാട് തങ്ങന്മാരുടെ യഥാർത്ഥ മുഖമാണ് ഇന്ന് മുനവ്വറലി തങ്ങളുടെ മകളിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ഏ മുനവ്വറലി തങ്ങൾ പല വഹാബി സ്റ്റേജുകളിലും കയറി പ്രസംഗിക്കുന്നുണ്ട്. സുന്നി മുശ്രിക്കാണ്, കാഫിറാണ് എന്ന് പച്ചയായിട്ട് പ്രസംഗിക്കുകയും എഴുതി വെക്കുകയും ചെയ്ത പല വഹാബി നേതാക്കളുടെ ചരിത്രം എഴുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നുണ്ട്. പല വഹാബികളും മരിച്ചാൽ, വഹാബി നേതാക്കൾ മരിച്ചാൽ അവരെ അവിടെ പോയി മയ്യിത്ത് നിസ്കരിക്കാൻ ഇമാമ് നിൽക്കുന്നുണ്ട്. അപ്പോഴൊക്കെ സുന്നികളായ ആളുകൾ, നേരം വെളുക്കാത്ത കുറെ പൊടു പൊട്ടന്മാര്, മുനവ്വറലി തങ്ങള് അദ്ദേഹം അള്ളാ സുന്നിയാണ്, അഹ്ലുബൈത്താണ്, ഏ വലിയ കാര്യപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞ് ചുമലിലേറ്റി നടക്കുകയാണ്. നേരം വെളുക്കാത്ത കുറെ പച്ചപ്പൊട്ടന്മാർ എന്ന് മാത്രമേ അവരെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ. മുനവ്വറലി തങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബവും എന്നോ വഹാബി പ്രസ്ഥാനത്തിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അത് സുന്നികളുടെ വോട്ട് നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ട് അവർ പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം. അവർക്ക് വേണ്ടത് വോട്ടാണ്, അവരുടെ ജീവിതമാർഗമാണത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ബിസിനസ്സോ അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറൊരു ജോലിയോ ഇല്ല. അവർ അവർക്ക് അവരുടെ എന്താ പറയുക ജീവിതമാർഗമാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ അവർക്ക് വിജയിക്കണമെങ്കിൽ വഹാബി, ജമാഅത്തെ ഇസ്ലാമി, ഖാദിയാനി എല്ലാവരുടെ വോട്ടും വേണം. അപ്പം ആരെയും പിണക്കാതെ സുന്നിയുടെ വോട്ട് വേണം. അതിന് ആരെയും പിണക്കാതെ ഇങ്ങനെ പോവാണ്. അപ്പോ പറഞ്ഞു വരുന്നത് മുനവ്വറലി തങ്ങളുടെ മകളുടെ വായിൽ നിന്ന് വന്ന ആ ഒരു വിഷയമുണ്ടല്ലോ, അത് അവരുടെ കുടുംബത്തിന്റെ വിഷയമാണ്. ഇനിയെങ്കിലും ഈ നൂറ് പള്ളിയുടെ ഖാളി എന്ന് പറഞ്ഞ് തലയിലേറ്റാതെ മഹല്ല് ഭാരവാഹികള് ഇത്തരത്തിലുള്ള ആളുകളെ ഖാളി സ്ഥാനത്ത് നിന്ന് മാറ്റി ആലിമീങ്ങളായ ആളുകൾ, പണ്ഡിതന്മാർ, ഖുർആനും ഹദീസും തിരിയുന്ന ആളുകളെ ഖാളിയാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ലെങ്കിൽ സുന്നികളായ ആളുകൾ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന ആളുകൾ, നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം ഇത് നിങ്ങൾ കരുതിയ ടീമല്ല, കടുത്ത വഹാബികളാണ്. പുറത്ത് പറയാത്തത് അവരെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. മുങ്ങാൻ പോകുന്ന കപ്പലാണ്, രക്ഷപ്പെട്ടാൽ നിങ്ങൾക്ക് നല്ലത്. അസ്സലാമു അലൈക്കും.
ഈ വാഫി പ്രശ്നം ഉണ്ടായിരുന്ന ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനോട് ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്ന്, ഹക്കീം ഫൈസി അവരെ ഈ രംഗത്തുനിന്നൊക്കെ ഒഴിച്ചു, സമസ്തനോട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും. വാഫിന്റെ നേതൃത്വത്തിൽ അയാളുണ്ടാവുകയോ അല്ലെങ്കിൽ അതിൽ അദ്ദേഹം ഭാഗവക്കാവുകയോ ചെയ്താൽ നമ്മൾ ആ സംവിധാനമായിട്ട് സഹകരിക്കില്ല എന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ തീരുമാനം. ഇത് സമസ്തയിൽ നിന്നുള്ള ആരെങ്കിലും ഒരാൾ പറയണതല്ല, ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനമാണത്. അപ്പൊ ഈ തീരുമാനങ്ങളൊക്കെ അവ്യക്തമാക്കി കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് ചിലവർ പറയാം. സമസ്ത ആവശ്യത്തിനൊക്കെ തീരുമാനിച്ചിരിക്കണ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് അതിന് അംഗീകാരം കൊടുത്തിട്ടുള്ളതും ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നതും. സമസ്ത അതിൻ്റെ അംഗീകാരം എടുത്തു കളഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ തെറ്റിദ്ധാരണയാണ്. സമസ്തയുടെ ഒരു രേഖയിലും അത് കാണാൻ പറ്റുകയില്ല. വാഫി വഫിയ കോഴ്സിന് അംഗീകാരം പിൻവലിച്ചിരിക്കുന്നു എന്ന് സമസ്ത എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു രേഖയിലും അത് കാണാൻ പറ്റില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ആരെയിരുന്നോ അതൊന്നും അതൊന്നും ആരും കാര്യമാക്കേണ്ടതില്ല. ഒരു മുഷാവറ അംഗവും അതിനെ തള്ളി പറഞ്ഞിട്ടുമില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.